ഒന്നാമത്തെ ചോദ്യം: മനുഷ്യരക്തത്തിലെ യൂണിവേഴ്സൽ ഡോണർ ഗ്രൂപ്പ് ഏത്? Option A A positive, option B B negative, option C O negative, option D A B positive. ശരിയായ ഉത്തരം ഒ നെഗറ്റീവ്. രണ്ടാമത്തെ ചോദ്യം: മനുഷ്യരക്തത്തിലെ യൂണിവേഴ്സൽ റെസിപ്പിയന്റ് ഗ്രൂപ്പ് ഏത്? Option A O positive, option B O negative, option C A B positive, option D A B negative. ശരിയായ ഉത്തരം എ ബി പോസിറ്റീവ്. മൂന്നാമത്തെ ചോദ്യം: റേബീസ് രോഗം ബാധിക്കുന്ന വൈറസ് ഏത്? Option A H I V, option B Lyssa virus, option C influenza virus, option D corona virus. ശരിയായ ഉത്തരം ലൈസ വൈറസ്. നാലാമത്തെ ചോദ്യം: മനുഷ്യശരീരത്തിലെ ഏറ്റവും ചെറുതായ അസ്ഥി ഏത്? Option A femur, option B stapes, option C tibia, option D ulna. ശരിയായ ഉത്തരം സ്റ്റേപ്സ്. അഞ്ചാമത്തെ ചോദ്യം: പൾസ് പരിശോധിക്കുന്നതിനുള്ള ശരാശരി നില എത്ര? ഓപ്ഷൻ എ അമ്പത് മുതൽ അറുപത് വരെ ഒരു മിനിറ്റിൽ, ഓപ്ഷൻ ബി അറുപത് മുതൽ എഴുപത്തിരണ്ട് വരെ ഒരു മിനിറ്റിൽ, ഓപ്ഷൻ സി എൺപത് മുതൽ നൂറ് വരെ ഒരു മിനിറ്റിൽ, ഓപ്ഷൻ ഡി നൂറ് മുതൽ നൂറ്റിയിരുപത് വരെ ഒരു മിനിറ്റിൽ. ശരിയായ ഉത്തരം അറുപത് മുതൽ എഴുപത്തിരണ്ട് വരെ ഒരു മിനിറ്റിൽ. ആറാമത്തെ ചോദ്യം: ട്യൂബർകുലോസിസ് രോഗം കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ടെസ്റ്റ് ഏത്? Option A Widal test, option B Mantoux test, option C ELISA test, option D Widal test. ശരിയായ ഉത്തരം മാൻടൂക്സ് ടെസ്റ്റ്. ഏഴാമത്തെ ചോദ്യം: മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം ഏത്? Option A cerebellum, option B medulla, option C cerebrum, option D hypothalamus. ശരിയായ ഉത്തരം സെറിബ്രം. എട്ടാമത്തെ ചോദ്യം: വിറ്റമിൻ കെ മനുഷ്യശരീരത്തിൽ പ്രധാനമായും ഏതിനാണ് സഹായിക്കുന്നത്? ഓപ്ഷൻ എ കണ്ണ് ആരോഗ്യം, ഓപ്ഷൻ ബി രക്തം കട്ടപിടിക്കൽ, ഓപ്ഷൻ സി എല്ലുകളുടെ വളർച്ച, ഓപ്ഷൻ ഡി രോഗപ്രതിരോധം. ശരിയായ ഉത്തരം രക്തം കട്ടപിടിക്കൽ. ഒമ്പതാമത്തെ ചോദ്യം: എയ്ഡ്സ് രോഗത്തിന് കാരണമാകുന്ന വൈറസ് ഏത്? ഓപ്ഷൻ എ ഡെങ്കിപ്പനി virus, option B H I V, option C corona virus, option D influenza virus.
ശരിയായ ഉത്തരം എച്ച് ഐ വി. പത്താമത്തെ ചോദ്യം. മനുഷ്യശരീരത്തിലെ ഏറ്റവും വലിയ സെൽ ഏത്? Option A, red blood cell. Option B, white blood cell. Option C, nerve cell. Option D, ovum. ശരിയായ ഉത്തരം ഓവം.